3. സന്തോഷ് ചേച്ചി ഒരു മിണ്ടക്കം പോലും ഇല്ല.
Realistic travelogue ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് മലയ്ക്കുള്ള യാത്രയാണ്. തിരുവനന്തപുരം ksrtc btc യാത്രയിൽ ആനവണ്ടിയിലൊരു റോസ്മല യാത്ര പോയിട്ട് കുറേ നാളാവുന്നു. ഞാൻ ആദ്യമായിട്ട് btc യാത്ര പരിചയപ്പെടുന്നത് റോസ്മലയ്ക്ക് പോയിട്ടാണ്. ആ ഒരു കഥ ഒരു വലിയൊരു കഥയാണ്. യാദൃച്ഛികമായിട്ടാണ് പോകേണ്ടി വന്നത്. അതിനുശേഷം 2 പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഒരുപാട് തവണ വന്ന് തൊഴുതിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഒരുപാട് പാട്ടുകളിലൊക്കെ ഉള്ള അയ്യപ്പൻ്റെ ബാല രൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ, സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. പോരാത്തതിന് ഒരു പ്രത്യേക രീതിയിലുള്ള മത്സ്യത്തിനുള്ള ഒരു പ്രത്യേകത, തിരുമക്കളെന്ന് പറഞ്ഞിട്ട് മത്സ്യത്തിനെ ആദരിക്കുന്ന ആരാധിക്കുന്ന ഒരു രീതി ഈ കുളത്തൂപ്പുഴ ബാല ക്ഷേത്രത്തിലുണ്ട്. അപ്പം ഇപ്പം കുളത്തൂപ്പുഴയിലാണ് നിൽക്കുന്നത്. ഈ കുളത്തൂപ്പുഴ ഒരു നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ 8 മണിക്ക് എത്തി. രാവിലെ 5:30-ക്ക് പുറപ്പെട്ട് 8 മണിയോളം 7:30 കഴിഞ്ഞോളം നമ്മളിവിടെ എത്തി. നമ്മളിനി 8:30-ക്ക് തിരികെ പോകാനുള്ളൊരു യാത്ര മധ്യയിലാണ്. എന്ന് പറയുക, ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയാണ്. 590 രൂപയാണ് ഏകദേശം ഈ തിരുവനന്തപുരത്ത് നിന്നും കുളത്തൂപ്പുഴയിലെ നമ്മൾ റോസ്മല വരെയുള്ള യാത്രയുടെ ചാർജ് വരുന്നത്. എനിക്ക് മുൻപ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് btc യാത്ര തുടങ്ങുന്നത് റോസ്മല പോയിട്ടാണ്. 2022 ജൂൺ ഇതേപോലത്തെ ഒരു കാലവർഷ സമയത്തായിരുന്നു ഞാനിങ്ങനെ youtube ഇൽ നോക്കുമ്പോൾ ആദ്യമായിട്ട് കൊല്ലത്ത് നിന്ന് റോസ്മലയ്ക്ക് പോയ ഒരു യൂട്യൂബറുടെ വീഡിയോ കാണുന്നു. യാദൃച്ഛികമായിട്ട് ഞാനത് കാണുകയും അത് വിളിച്ച് ചോദിക്കുകയും അതിൻ്റെ ബുക്കിംഗ് പ്രോസസ്സൊന്നും എനിക്കറിയാതെ ഞാൻ തന്നെ അടുത്ത ദിവസം വരുന്നത് ഒരു ഞായറാഴ്ച ഞാൻ കയറിപ്പോയി യാത്രയിൽ പങ്കെടുത്ത് അതിനുശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ 3 വർഷമായിട്ട് ഒരുപാട് btC yathrakal തുടർന്ന് യാത്ര ചെയ്യുന്നുണ്ട്. വളരെ വെർത്ത്ഫുള്ളും നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു യാത്രാ മാർഗമാണ്. അപ്പോൾ ഈ കുളത്തൂപ്പുഴയിൽ ഇവിടെ നിന്ന് അടുത്ത് വരുന്നൊരു പ്രദേശമാണ് റോക്ക്വുഡ് എസ്റ്റേറ്റ്. അതായത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അധീനതയിലിരുന്ന ഒരു എസ്റ്റേറ്റ് പ്രദേശമാണ്. ഇവിടെ ഫുൾ ഫോറസ്റ്റ് ഏരിയ അവരുടെ കയ്യിലിരുന്ന് അത് ഇപ്പോൾ ഇവിടുത്തെ Shendurney wild life sanctuary forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. അവിടെ നമുക്ക് താമസിക്കാനൊക്കെ പറ്റും. രാത്രി പോയി താമസിക്കാവുന്ന ഒരു എന്താ പറയുക ഹട്ടൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് റോക്ക്വുഡ് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ കുളത്തൂപ്പുഴ ക്ഷേത്രത്തിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലമാണ്. അത് ഞാൻ മുമ്പ് പോയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളും വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി പോകെ പോകെ നമുക്ക് വഴിയിലെ കാഴ്ചകൾ കാണാം. 10 മണിക്ക് റോസ്മല എത്തി. പിന്നെ തെന്മല, പാലരുവി, ഇതാണ് യാത്രയുടെ ഒരു ഷെഡ്യൂള്. അപ്പോൾ ബസ്സിൻ്റെ വൈബും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് കണ്ട് കണ്ട് പോകാം.
റോസ്മല ആര്യങ്കാവിൽ നിന്ന് കുറച്ച് മലപ്രദേശ വലത്തോട്ട് കയറി പോകുന്ന ഒരു പ്രദേശമാണ്. അപ്പം കുളത്തൂപ്പുഴയിൽ നമ്മൾ ആര്യങ്കാവിൽ വരുന്ന വഴിക്ക് കൊല്ലം ചെങ്കോട്ടെ റെയിൽപാത കാണാൻ കഴിയും. അതിലെ ഏറ്റവും വലിയ മെയിൻ അട്രാക്ഷനിലൊന്നാണ് നമ്മളെ 13 കണ്ണറ പാലം. ഇത് കൊല്ലം ടു ചെങ്കോട്ടെ പണ്ട് മീറ്റർ ഗേജ് ആയിരുന്നു. ഇപ്പം മോഡ് ഗേജ് ആയിട്ട് ഏതാണ്ട് ഒരു 6-7 വർഷത്തിൽ കൂടുതലായി. അതിൽ പാലം പുതുക്കി പണിത ഒരു പ്രദേശമാണ്. അപ്പം വളരെ മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാഴ്ച കാണാൻ പറ്റും. കാറിലോ ബൈക്കിലോ ഒക്കെ വരികയാണെങ്കിൽ ഇവിടെ ഇറങ്ങി നിന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ. വലിയ ബസ്സായതുകൊണ്ട് നമുക്കിവിടെ നിർത്താൻ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ട് പോയി. പണ്ടത് സുർക്കി മിശ്രിതത്തിൽ മുല്ലപ്പെരിയാറൊക്കെ നിർമ്മിച്ച ആ ഒരു സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച പാലമാണ്. അതിൻ്റെ മോടി പിടിപ്പിച്ച അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി ഒരു ലെയർ കെട്ടിയിട്ടുള്ള എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തിനി റോസ്മലയിൽ പോകുന്ന വഴിക്ക് ചപ്പാത്തൊക്കെ ഉണ്ട്. ചപ്പാത്ത് മീൻസ് വെള്ളമൊക്കെ വരുന്ന കനാലുകളൊക്കെ ഉണ്ട്. അവിടെ ഇറങ്ങി കാഴ്ചകൾ കാണാം.
അങ്ങനെ നമ്മൾ എന്താ പറയുക കുളത്തൂപ്പുഴയിൽ നിന്ന് തിരിച്ചിട്ട് റോസ്മല പോകുന്ന വഴിക്ക് ഒരു ചപ്പാത്തുണ്ട്. റോഡിന് കുറുകെയിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ഒരു എന്താ പറയുക ശെന്തുരുണി പുഴയെന്ന് തന്നെ പറയാവുന്ന ഒരു നല്ലൊരു പുഴയുടെ തീരത്താണ് നിൽക്കുന്നത്. സാധാരണ മഴക്കാലത്ത് ഒരുപാട് നിറഞ്ഞൊഴുകുന്ന നദിയാണ്. പക്ഷേ ഇപ്പം മഴ പെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമുണ്ട്. വളരെ വൈബാണ്. നല്ല കുടിവെള്ളം തന്നെ പറയുന്നത്. നല്ല നല്ല ശുദ്ധമായിട്ടൊരു വെള്ളമാണ്. അപ്പം ബസ്സിൽ നിന്ന് വന്നവർക്ക് ഇവിടെ ഒരു 10-20 മിനിറ്റ് ഹാങ് ഔട്ട് ചെയ്യാനും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള അവസരമുണ്ട്. വളരെ വൈബുട്ടുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. വളരെ വൈബ് വെച്ചാൽ നല്ലൊരു കാഴ്ച. നല്ല ചപ്പാത്തിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ, നല്ല വെള്ളം ഉണ്ടെങ്കിൽ യാത്ര മുടങ്ങിപ്പോവും. ഒരു മീഡിയം വെള്ളം ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത് റോസ്മലയിൽ കാണാം.
അങ്ങനെ നമ്മൾ ഫൈനലി റീച്ച് റോസ്മലയുടെ താഴ്വാരത്തെത്തിയിട്ടുണ്ട്. കുറച്ച് കയറാനുണ്ട്, അതായത് ഒരു പാറക്കൂട്ടങ്ങളൊക്കെ ഉള്ള പ്രദേശം വഴി ഇങ്ങനെ കയറണം. എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ശെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ കൗണ്ടറുണ്ട്. ഈ മെയ് തൊട്ട് 83 രൂപയാണ്. സൗകര്യങ്ങളൊന്നുമില്ല. ഈ മേലൊരു വാച്ച് ടവറുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. അത്യാവശ്യം ടോയ്ലറ്റൊക്കെ ഉണ്ട്. ഈ ഒരു ടെറൈൻ ഇങ്ങനെയാണ്, കുറച്ച് പാറൊക്കെ ഇറങ്ങുന്നു. കുറച്ച് കയറിയപ്പോഴേ കുറച്ചൊരു ഇതായിരുന്നു. നമ്മൾ കഴിഞ്ഞ 2 തവണ വന്നപ്പോൾ അത്യാവശ്യം മഴയൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് കാലവർഷത്തിൻ്റെ ഇടയിലായിരുന്നിട്ട് പോലും ശരി ഡ്രൈ ആണ്. അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്നിട്ടുള്ള റോസ്മല യാത്രയുടെ ഭാഗമായിട്ടുള്ള കാഴ്ചകളാണ്, റോസ്മല കാഴ്ചകളാണ്. പക്ഷെ 83 രൂപ അല്പം കൂടുതലാണ് കേട്ടോ. വെറുതെ 83 രൂപ വെച്ച് ഒരു തരത്തിലുള്ള ഫെസിലിറ്റി അവർ ഒരുക്കി തരുന്നില്ല. പൂർണ്ണമായിട്ടൊരു കാടിൻ്റെ വന്യത കാണാൻ വേണ്ടി ഇത്രയും പൈസ മുടക്കുക എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നമ്മുടെ ബസ്സിൽ വന്ന ആൾക്കാരാ. നമ്മൾ കയറി പോകുമ്പോഴും നമ്മൾ കാണാണ്ടുള്ള ഒരു പ്രദേശത്തിന്റെ അങ്ങനെ നമ്മൾ finally reach Rosemala view point. ഒരു ഹാർട്ട് ഷേപ്പ് ഉള്ള ഒരു ഐലൻഡ് ഉണ്ട്, പിന്നെ ഒരു ഡൈനോസറിന്റെ രൂപമുള്ള ഒരു ഐലൻഡ് ഉണ്ട്. അങ്ങനെ നമുക്ക് നമ്മളാ ക്രിയാത്മകമായിട്ടുള്ള കാഴ്ചപ്പാടിൽ പല ഷേപ്പുമായിട്ട് ഫീൽ ചെയ്യും. ഈ വലതുവശത്ത് അങ്ങ് അറ്റത്താണ് പരപ്പാറ അല്ലെങ്കിൽ കല്ലട തെന്മല ഡാം സ്ഥിതി ചെയ്യുന്നത്. ആ ഡാമിന് 3 പേരാ. ഒരുപാട് വെള്ളം കുറവ് കേട്ടോ. ഈ ഇത്രയും കാലവർഷം ഇടിച്ചു കുത്തി മഴ പെയ്തിട്ടും ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുമെന്നായിരിക്കുന്നു. പക്ഷേ വളരെ വെള്ളം കുറഞ്ഞ് ഇവിടെ ഇപ്പൊ ഈ സൈഡ് ഇതും ഒരു ഡൈനോസറിനെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതും ഒരു ഡൈനോസറിനെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് ഈ ഒരു കാഴ്ചയാണ് റോസ്മലയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്.
അങ്ങനെ ഞങ്ങൾ റോസ് മലയിൽ നിന്ന് തിരിച്ചിറങ്ങി പാലരുവിയിൽ നിൽക്കുന്നുണ്ട്. പാലരുവി എത്തിയിട്ടില്ല, പാലരുവിയിൽ മെയിൻ റോഡിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ബസ്സിൽ വരുന്നവർക്ക് KTDC പോയിട്ട് വേണമെങ്കിൽ ഉച്ച ഭക്ഷണം കഴിക്കാം. കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളുണ്ട്. അപ്പോൾ നമ്മളൊരു ഹോട്ടൽ ശിവാസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കയറി, ഇവിടുത്തെ നാടൻ ഹോട്ടലിൽ കയറിയിട്ട് ഊണും ഫിഷ് ഫ്രൈയും പുളിശ്ശേരിയും സാമ്പാറും മീൻ കറിയൊക്കെ കൂട്ടി അവർ നാടൻ ഊണ് കഴിച്ചു. ഞാൻ എല്ലാത്തിൻ്റെയും ഇങ്ങനെ ഊണ് കഴിക്കുന്ന വീഡിയോ എടുക്കാറില്ല. മൊത്തത്തിലൊരു നോർമൽ ഹോട്ടലിലാകുമ്പോൾ ആ വിശപ്പിൻ്റെ വിളി കാരണം ഞാൻ അറിയാതെ പെട്ടെന്ന് വീഡിയോ എടുക്കുമ്പോൾ കഴിച്ചു പോകും. നല്ലൊരു ഊണായിരുന്നു, നല്ലൊരു വൈബാണ്. ഉച്ചയായിട്ടേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഒരു 2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാം, കുളിക്കാം, വെള്ളം വാട്ടർഫാൾസ് നോക്കിക്കൊണ്ട് നിൽക്കാം. അപ്പം അടുത്ത പ്ലാന് നല്ലൊരു കുളിസീനാണ്. അങ്ങനെ നമ്മൾ റോസ്മല യാത്രയിൽ പാലരുവി വാട്ടർഫാൾസിലൊക്കെ കുളിച്ചിട്ട് നമ്മൾ ഇപ്പം പരപ്പാർ, കല്ലട, തെന്മല എന്നൊക്കെ പേരുള്ള ഡാമിലെത്തിയിട്ടുണ്ട്. തെന്മല ഡാമാണ് കല്ലട പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പണിതൊരു ഡാമാണ്. ഇപ്പോൾ ഒരു പുതിയൊരു വ്യൂ പോയിന്റ് വന്നിട്ടുണ്ട്. ഡാമിനെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു പ്രദേശം. ഇത് KSEBയുടെ ഡാമാണ്. അവർ അതിൽ ജലത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നമ്മളതോ ആ മരം പോലെ നിൽക്കുന്ന ഐലൻഡിന്റെ ഭാഗത്തൊക്കെ മുൻപ് പോയിട്ടുണ്ട്. നെക്സ്റ്റ് അവിടെ അന്ന് നല്ല നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പൊ അന്ന് നിന്നപ്പോ ഈ ഡാമിന്റെ ആഴം മനസ്സിലാവത്തേ ഇല്ലായിരുന്നു. 20 അടി ഉയരം, 20 ഒരു 30 അടി ഉയരമെങ്കിലും വരും. ഒരു നഗരം തന്നെ ഉൾക്കൊള്ളാവുന്ന അത്ര ആഴമുണ്ട്. ബോട്ടിംഗ് ഉണ്ട്. 3 മണി വരെ ആയിരുന്നു. നമുക്കിവിടെ 6 മണി വരെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു അവസരം തന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഇച്ചിരി നല്ലൊരു മഴ പെയ്തു. മനോഹരമായിട്ടുള്ളൊരു ദിവസവും മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളുമാണ്.
ആ സൈഡിലാണ് നമ്മൾ സഹയാത്രികനാണ്. അപ്പൊ സാറിന്റെ പേര് പറഞ്ഞു തുടങ്ങിക്കോ സാർ.
എൻ്റെ പേര് സതീഷ് എന്നാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് സ്വദേശം. ഞങ്ങളിന്ന് KSRTCയിൽ ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായി എത്തിയതാണ്. തെന്മലയിൽ എത്തിയിട്ടുണ്ട്. കല്ലട ഡാമിലാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. ഞങ്ങൾ കുറേ കാണാനുണ്ട് ഇവിടെ. ശരിക്കും ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാനുള്ളതുണ്ട്. നല്ല വൈബാണ്. ശരിക്കൊരു ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള ആളുകൾക്ക് വന്നാൽ ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാൻ പറ്റിയ നല്ല വിഭവമാണ് ഇവിടെയുള്ളത്. നല്ല ശുദ്ധമായ വായു, ഒട്ടും പൊല്യൂഷൻ ഇല്ല. നടന്ന് കണ്ട്, പക്ഷേ ശരീരത്തിന് ലേശം പരിക്ക് വരുന്നതാണ്, കയറ്റം ഇറക്കമാണ്. എന്തായാലും അതുമല്ല, അതാ പ്രയാസം അറിയാത്തത് നമ്മളെ കൂടെയുള്ള നല്ല വൈബുള്ള കൂട്ടുകാരാണ് കൂടെയുള്ളത്. പ്രായം മറന്ന് പ്രവർത്തിക്കുന്ന ആളുകളായതുകൊണ്ട് ഇതൊന്നും പ്രശ്നമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായി വന്നാൽ ഒരു ദിവസം തെന്മല മാത്രം എക്സ്പ്ലോർ ചെയ്യാനുള്ളതുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ട്. നടന്ന് കണ്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ളതുണ്ട്, മുതിർന്നവർക്ക് മനസ്സിലാക്കാനുള്ളതുണ്ട്. ഇനി കയറി പോകാൻ വയ്യാത്തവർക്ക് താഴെ റെസ്റ്റ് ചെയ്യാം. അവർക്ക് പറ്റിയ സ്പോട്ടുകൾ ഇവിടെ ഉണ്ട്. പല പല വാട്ടർ സ്പോട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പരിപാടിയാണ്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. Okay, thank you.
അങ്ങനെ കല്ലട തെന്മല ഡാമിന്റെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് വിടുന്ന ആ ജലത്തിന്റെ കാഴ്ചയെ കാണാൻ പറ്റുന്ന സ്ഥലത്തെത്തി. കുറെ ഷട്ടറുകൾ, നമ്മൾ ദൂരെ നിന്ന് കാണാത്ത ഷട്ടറുകളൊക്കെ കാണാൻ പറ്റും. എന്തൊക്കെ ഒരുപാട് ഷട്ടറുകളും. നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു എന്താ പറയാ ഈ ഒരു ഭാഗത്ത് വാച്ച് ടവർ പോലെയുള്ള അവിടെ ആയിരുന്നു നിന്നത്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഓപ്പോസിറ്റ് സൈഡ് വന്ന് ഡാമിന്റെ വേറൊരു വ്യൂ പോയിന്റ് കാണാൻ പറ്റും. ഡാമിൽ കയറാൻ 10 രൂപയാണ്. ഈ ലക്ഷസ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൈഡിൽ വരാൻ ഏകദേശം ഒരാൾക്ക് 70 രൂപയാണ് ചാർജ് ആക്കുന്നത്. ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. ഒരുപാട് മിനിയേച്ചർ എന്താ പറയുക ഡിനോസറുകളുടെയൊക്കെ പ്രതിമയുണ്ട്. 3 ഷട്ടറൊക്കെ തുറന്നിരിക്കുകയാണെങ്കിൽ വളരെ അടുത്ത് നിന്നാണ്ട് കാണാൻ പറ്റും. അതാണ് ഈ ഒരു ഭാഗത്തിന്റെ പ്രത്യേകത. ഞങ്ങളുടെ ഉള്ള വേറൊരു ബ്രോയാണ്, പേര് പറ ബ്രോ.
നമസ്കാരം, എൻ്റെ പേര് മിഥുൻ. എൻ്റെ സ്ഥലം കൊട്ടാരക്കര വാളകത്താണ്. അപ്പം എനിക്കിങ്ങനെ ഒരു ഞായറാഴ്ച ഇങ്ങനെ ട്രിവാൻഡ്രം ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടൊരു യാത്ര ചെയ്യാൻ സാധിച്ചു. ഞാൻ പറഞ്ഞു വരികയാണെങ്കിൽ കൊല്ലം ജില്ലക്കാരനാണെങ്കിൽ പോലും ഞാൻ ഇതുവരെയും പാലരുവിയൊന്നും ഇതുവരെയും സന്ദർശിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് എനിക്ക് റോസ്മലയും പാലരുവിയും തെന്മലയൊക്കെ ഒന്ന് സന്ദർശിക്കാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഓരോരുത്തർ വരേണ്ട ഒരു സ്ഥലമാണ്. ഒരു ഫുൾ ഡേ നമുക്ക് എൻജോയ് ചെയ്യാം. പ്രകൃതിദത്തമായ പാലരുവി, ഈ പറഞ്ഞ പോലെ വെള്ളച്ചാട്ടവും ഡാമും കാര്യങ്ങളും എല്ലാം നമുക്ക് എൻജോയ് ചെയ്യാം.
റോസ്മല വ്യൂ പോയിന്റ് അങ്ങനെ ഉണ്ടായിരുന്നു?
റോസ്മല വീട് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ആ ഒരു മുകളിൽ നോക്കുന്ന വ്യൂ നിങ്ങൾക്ക് എന്തായാലും വർത്താണ്. നിങ്ങളൊരു ഞായറാഴ്ച ആയിരിക്കും, ഇല്ലെങ്കിൽ ഒരു ഫ്രീ ഡേ, ഒരു ഹോൾ ഡേ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹോൾ ഫാമിലിയായിട്ട് വരിക, എൻജോയ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ വാഹനം ഉണ്ടെങ്കിൽ വാഹനത്തിൽ വരാം. അല്ല നിങ്ങൾക്ക് ബഡ്ജറ്റ് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ KSRTC ആയിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റ് തന്നെ പോയി വരാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും എൻജോയ് ചെയ്യുക. All the best.
തോർന്ന് നല്ല മനോഹരമായിട്ടുള്ള ഈ ഡാമിന് എങ്ങനെ എന്തോ 3 പേര് ഒന്നാണ് കല്ലട, തെന്മല, പരപ്പാർ എന്ന് പറയുന്ന ഈ ഒരു കൊല്ലത്തിലെ ഏക ഡാമാണ്. ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രദേശത്ത് ആദ്യമായിട്ടാണ് വരുന്നത് ഈ ലക്ഷർ എന്ന് പറയുന്ന ലക്ഷർ പോയിന്റ്.
ഒരു പ്രത്യേക പാത്ത് വേയിലും വാക്ക് വേ ഒക്കെയുള്ള നടന്ന് നല്ല രീതിയിൽ കാഴ്ച കാണാവുന്ന ഒരു പ്രദേശം. ഉച്ചയായിരുന്നാലും അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് തണൽ കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. കുറച്ചധികം സീറ്റ് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സൈഡിൽ. നല്ലൊരു വൈബാണ് കേട്ടോ.
കിട്ടൂ.
ഓ കിട്ടും കിട്ടും. നമ്മളെ കോർഡിനേഴ്സും സാരഥിയൊക്കെയാണ്. ചേട്ടനും
അയ്യൂബ് ഖാൻ, അയ്യൂബ് ഖാൻ.
ചേട്ടന്റെ പേര് പെട്ടെന്ന് വായി വരുന്നില്ല.
അയ്യൂബ് ഖാൻ.
പക്ഷെ ചേട്ടൻ വെള്ളച്ചാട്ടത്തിൽ പൊളിച്ച്.
ആരാ? പിന്നെ അത് നമ്മുടെ നമ്മുടെ സുഹൃത്തായ യൂട്യൂബർ, നമ്മുടെ സ്ഥിരമായിട്ട് യാത്രയിൽ വരുന്ന വ്യക്തിയാണ്.
വൈബാണ്. അപ്പൊ പറയും,
ഇത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയുടെ 17-ാമത്തെ റോസ്മല യാത്രയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. കല്ലട പരപ്പാറ എന്ന് പറയുന്ന തെന്മല ഡാമിലാണ് നിൽക്കുന്നത്.
തെന്മല
മൂന്ന് വിളിപ്പേരും ഉണ്ട്.
മൂന്ന് വിളിപ്പേട് കൊണ്ട് കല്ലടയാറിനെ തടഞ്ഞു നിർത്തി ജലസേചനത്തിനും വൈദ്യുതിക്കും വേണ്ടി ഉൽപ്പാദിക്കുന്ന ഡാമിൽ നിൽക്കുകയാണ്. കൃത്യം 6 മണിയായി. ഇന്നത്തെ യാത്രയുടെ പ്രത്യേകത, റോസ്മല കവർ ചെയ്തു, പാലരുവി കവർ ചെയ്തു.
പാലരുവി
ഒരു നഷ്ടം സംഭവിച്ചത് നല്ല വെള്ളമുള്ളത് കൊണ്ട് പാലരുവി നമുക്ക് കൃത്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാലും
മുകളിൽ കയറാൻ കിള്ളിൽ കയറാൻ
പറ്റില്ലാത്ത
മെയിൻ ഫാൾസിൽ കുളിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മെയിൻ ഫാൾസ് കുളിക്കാൻ പറ്റില്ല.
ബാക്കിയെല്ലാം അടിപൊളി.
ബാക്കി ആൾമോസ്റ്റ് നമ്മൾ എല്ലാ ടൈമും കവർ ചെയ്ത് നമ്മുടെ യാത്രക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഇത് തെന്മല അവസാനത്തെ പോയിന്റാണ്. ഇനി ബസ്സിൽ ചെറിയ ഓളങ്ങൾ കൂടെ ഉണ്ടാക്കി നമ്മൾ യാത്ര അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തെ യാത്ര അവസാനിച്ചു.
അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ പ്രിയ സുഹൃത്തിന് ബെല്ലൈക്കൺ ഞെക്കി സബ്സ്ക്രൈബ് കൂട്ടി സബ്സ്ക്രൈബ്
സബ്സ്ക്രിപ്ഷൻ ബട്ടൺ നമുക്ക്
സബ്സ്ക്രിപ്ഷൻ ബട്ടൺസ് കൂടെ
ബട്ടൺ കൂടെ അമർത്തി എല്ലാവരും വീഡിയോ കണ്ട് സഹകരിക്കണമെന്ന്
അപേക്ഷിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു.
ഇത് നമ്മുടെ സാരഥി അയ്യൂബ് ഖാനാണ്. ഇനി അയ്യൂബ് ഖാൻ പേരെ കേട്ടാ ഞെട്ടിപ്പോവും.
നല്ല പേര് കേട്ടോ, മറ്റേ
ഇംഗ്ലീഷുകാരൻ ഹിന്ദിക്കാരനൊന്നുമല്ല.
ഞങ്ങൾ ടീമിനെ കുറിച്ച് പറയാം, നല്ല അനുസരണയുള്ള ശീലം.
നിരവധി നിരവധി യാത്രക്കാരുണ്ട്. പിന്നെ ഇന്നത്തെ യാത്രയുടെ പ്രത്യേകത, നമ്മൾ കൃത്യസമയം പാലിച്ചില്ലെങ്കിൽ യാത്രക്കാർ കൃത്യസമയം പാലിക്കാറുണ്ട്.
കൃത്യസമയം
ആദ്യത്തെ അനുഭവമാണ്. അവർ വന്നത് എത്ര പെട്ടെന്ന് വീട്ടിലെത്താമെന്ന് നോക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും വന്ന എല്ലാവർക്കും തിരുവനന്തപുരം സിറ്റി BTCയുടെ പേരിൽ 1000 നന്ദി അഭ്യർത്ഥിക്കുന്നു.
BTCയുടെ
തുടർ യാത്രകൾക്ക് നമുക്ക് കാണാമെന്ന പ്രതീക്ഷയോടുകൂടി,
അടുത്തത് നിങ്ങളാവട്ടെ, കേൾക്കുന്നവരാവട്ടെ അടുത്ത യാത്രയിൽ വരുന്നത്.
കണ്ടി
അതെ, ഇനി ഈ കേൾക്കുന്ന നിങ്ങൾ ഇത് കേട്ട് അടുത്ത യാത്രയ്ക്ക് വരുമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു.
പ്രതീക്ഷ.
ലിങ്കും പറയൂ, ലിങ്കും പറയൂ.
നന്ദി, നമസ്കാരം.
സഹായിക്കുന്ന സാറാണ്. ഒരു സാറിന്റെ പേര് പറഞ്ഞു കൊടുക്കാം സാർ.
എൻ്റെ പേര് സന്തോഷ് കുമാറാണ്. ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ സ്ഥിരമായി BTC യാത്രകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു 16-ാമത്തെ യാത്രയാണിത്. ഗവി, munner, അങ്ങനെ പല സ്ഥലങ്ങളിലും BTCയുടെ മിക്കവാറും യാത്രകളിൽ പങ്കെടുക്കാറുണ്ട്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഒറ്റയ്ക്കാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും നമുക്ക് ഒരു 10-34 പേരോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ബസ്.
അപ്പോഴേ ചാടിക്കയറി പോകാമെന്നങ്ങ് പറയുമായിരുന്നു.
ഫസ്റ്റ് ടൈമാണ് KSRTCയുടെ ഇങ്ങനൊരു വിനോദയാത്ര പോകുന്നത്. ആൻഡ് അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. എനിക്ക് ഇത്ര എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു. ഞാൻ കരുതി എല്ലാവരും എന്താ വെറുതെ സീറ്റുകളിൽ ഇരിക്കുന്നു, പോകുന്നു, വരുന്നു, എല്ലാവരും എന്താ പറയാ വെറുതെ കാഴ്ചകൾ കാണുന്നു. പക്ഷെ ഇങ്ങനെ പാട്ട്, കൂത്ത്, മേളം, ബഹളം എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം അടിപൊളിയായിരുന്നു. ആൻഡ് വന്ന എല്ലാവരും അവരുടെ പ്രൊഫഷണൽ ലൈഫിലൊക്കെ ഭയങ്കര കിടിലങ്ങളായിരിക്കും. പക്ഷെ ഇവിടെ ഇപ്പം എല്ലാവരും എല്ലാം മറന്ന്, ടെൻഷനൊക്കെ മറന്ന് ആസ്വദിച്ച് എന്താ പറയാ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. And thank you so much എല്ലാവർക്കും. Thanks KSRTC.
നല്ല യാത്രയായിരുന്നു, ഗംഭീര യാത്രയായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ, പ്രത്യേകിച്ചും നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ നമുക്ക് ഗ്രൂപ്പായിട്ടൊക്കെ പോകുമ്പോൾ ഇത്രയും ഒരു വൈബാവുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. ഗംഭീരം. അതുകൊണ്ട് ഇനിയും തുടർന്നുള്ള യാത്രകൾക്ക് വരാൻ ശ്രമിക്കും.
സാറും അയ്യൂബ് സാറും കൂടെ ചേർന്ന് നമുക്ക് KSRTC city ഡിപ്പോയ്ക്കകത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യം തന്നുകൊണ്ട് ബൈക്ക് അവിടെ നല്ലോണം പാർക്ക് ചെയ്യാൻ പറ്റി. നല്ല യാത്രയായിരുന്നു, വളരെ വൈബുള്ള യാത്രയായിരുന്നു, നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു, നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. എല്ലാവരും പാട്ട് പാടുകയും കുസൃതി ചോദ്യങ്ങൾ പറയുകയും അതിനൊക്കെ ഒരുപാട് മറുപടി പറയാനും ആൻസർ പറയാനൊക്കെ സാധിച്ചു. വളരെ വൈബുള്ള യാത്രയായിരുന്നു. നിങ്ങൾക്കും ഈ KSRTC BTC യാത്ര സിറ്റി ഡിപ്പോയിൽ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്കൗട്ട്. അപ്പം നല്ലൊരു വൈബുള്ള യാത്രകളാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. ഇതിൽ വന്ന ചെറിയൊരു റോസ്മല വളരെ ഈസി ആയിട്ട് പോയിട്ട് വരാവുന്ന സ്ഥലമാണ്. ഇവിടുന്ന് രാവിലെ 5:30 ഇറങ്ങിയിട്ട് വൈകിട്ട് 9 മണിക്കെത്തി. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യമേ കാണാൻ കഴിയും. അപ്പോൾ റിയലിസ്റ്റിക് ട്രാവലോഗിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റിയൽ ആയിട്ടുള്ള യാത്രകളും കാഴ്ചകളും ഒരുപാട് എഡിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാതെ ഇടാൻ പറ്റില്ല, ലൈവ് കാണിക്കുന്ന വീഡിയോ അല്ല. പക്ഷേ അതിലുപരിയായിട്ട് അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള ഒരു കണ്ടന്റ് കാണിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അടുത്തൊരു നല്ലൊരു സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരായിരുന്നു. Raj signing off.